അല്ലമ്മ. ഫ്രീസറിൽ.
ഓടി ഇറങ്ങി വരുന്നതേ ഇത് കിടക്കുവാ വണ്ടി. ഓടി വന്നത്.
അച്ഛൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നട്ടതാണ് കേട്ടോ. ഇത് കുറേ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മഞ്ജുഷ, ഷിമാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ എണീറ്റ് വന്നപ്പോഴേ പവിക്കുട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു കേട്ടോ, എനിക്ക് അമ്മ എനിക്ക് ഭയങ്കര തൊണ്ടയ്ക്ക് വേദനയാണെന്ന്, ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത രീതി കുഞ്ഞിന് വേദനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇഞ്ചി ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. ഇഞ്ചി നന്നായിട്ടൊന്ന് അതിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്ത പോലെ ആക്കിയിട്ടോ ഞാൻ. പിന്നെ അതിനകത്തേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അത് 1 ഗ്ലാസ് ആക്കും. ഇനി നിങ്ങൾക്കിപ്പോൾ നല്ല തൊണ്ടവേദനയൊക്കെയാണെങ്കിൽ ഒരു 1-2 ദിവസം കുടിച്ചാൽ നമ്മുടെ തൊണ്ടവേദനയൊക്കെ ചടപടേന്ന് മാറും കേട്ടോ. ഇതാ പമ്പ കിടക്കും എരുമേലി കിടക്കും എന്നൊക്കെ പണ്ട് എല്ലാവരും പറയില്ലേ എന്ന് പറഞ്ഞ പോലെയൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ ഇതാ റവ ദോശയ്ക്കുള്ള റവ ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുവാണ്. റവ ദോശ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം കേട്ടോ, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ചായ അവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടു. കുതിർത്ത് വെച്ചിരുന്ന റവ ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. തൈര് ചേർത്തു, പിന്നെ സവോള ചേർത്തു, മുളക് പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു, ഒരു സ്വല്പം പഞ്ചസാര ചേർത്തു, തക്കാളി പഴം ചേർത്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. അതിനുശേഷം ഒന്ന് അടിച്ചെടുത്ത ശേഷം കുറച്ച് ഗോതമ്പ് പൊടി കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്തു കേട്ടോ. 2 പ്രാവശ്യമായിട്ടാണ് അത് അടിച്ചെടുത്തത്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരാൾ കരയുന്നുണ്ട് കേട്ടോ തൊട്ടപ്പുറത്തിരുന്ന്, തൊട്ടപ്പുറത്ത് പറമ്പിൽ നിന്നുള്ള കരച്ചിലാണ് കേട്ടോ കേൾക്കുന്നത്. വീണ്ടും മഴയുണ്ട് എന്നുള്ള ഒരു സിഗ്നലല്ലേ ഇവറ്റകളൊക്കെ കരയുമ്പോൾ. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് അവർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തരികയാണ് കേട്ടോ. കോപ്പിറൈറ്റ് ആകത്തില്ലല്ലോ ആ ഒരു സംഭവം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അതങ്ങനെ കിടന്നോട്ടെ. ആർക്കെങ്കിലും ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. മിണ്ടായിരിക്കാൻ പറഞ്ഞാൽ അവറ്റകൾ കേൾക്കില്ലല്ലോ. എന്തായെങ്കിലും നല്ലൊരു ഒച്ചയിലാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട് കരയണത്. ഈ ഒരു സമയത്ത് കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാ നമ്മൾ അതിന് ചമ്മന്തിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, തേങ്ങാ ചട്നി. അപ്പോൾ റവ ദോശയും ഒക്കെ റെഡിയാക്കി ഞാൻ വെച്ചു. കണ്ണെന്താ അച്ഛൻ്റെ ശ്രാദ്ധമായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഒരുങ്ങി പിടിച്ചു, ദുർഗമ്മേനെയൊക്കെ കൊണ്ടാക്കി. അത് കഴിഞ്ഞ് എനിക്കൊരു സ്കൂളിൽ പോകണമായിരുന്നു കേട്ടോ, തൃപ്പൂണിത്തറയിൽ. എൻ്റെ ഡാൻസ് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നമ്മുടെ കണ്ടീഷനൊക്കെ ആയിട്ട് അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വിവരം അറിയിക്കും. അപ്പോൾ പിന്നെ പോയി നമ്മൾ ക്ലാസ് എടുത്താൽ മതി. വരണ വഴിക്ക് ബിസ്മി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. കാരണം കൂടുതലും നമ്മൾ റിലയൻസിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒബ്രോ മാളിലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്നോ അല്ലെങ്കിൽ ഫോറം മാളിൽ നിന്നൊക്കെയാണ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ദുർഗേനെ ഓർത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അല്ലാതെ വലിയ അമ്പ് കുമ്പിയായിട്ടുള്ള വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞു വരുന്നതല്ല. ദുർഗമ്മയെ സംബന്ധിച്ച് അവൾക്കതൊക്കെ പോകണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടേക്ക് അവളെ ഒന്ന് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെയാണ് നിറയെ ഓഫറും കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ വന്ന് ഇപ്പം നമ്മൾ വിചാരിക്കും ചെറിയ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നേക്കാൾ നമുക്ക് ഓഫറിൽ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളിവിടെയൊക്കെ കയറുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ വലിയ ഹാഷ് ബൂഷൊന്നും കാണിക്കാനായിട്ട് ഞാൻ പറഞ്ഞ കാര്യമൊന്നും അല്ല കേട്ടോ. അത് നിങ്ങളങ്ങനെ ഒരിക്കലും വിചാരിക്കില്ലേ. നമ്മൾ സാധാരണയിൽ സാധാരണപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ വന്നിട്ട് ഇവിടെ ബിസ്മിയിൽ ഞാൻ ദുർഗമ്മയെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്, ചോറ്റാനിക്കര ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴായിരുന്നു ഈ ബിസ്മി ഉണ്ടായിരുന്നത്. അപ്പം നമ്മളിവിടെ കയറിയിട്ടാണ് സാധനങ്ങളൊക്കെ ആ ഒരു ടൈമിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ റിലയൻസ് നമ്മുടെ അരയങ്കാവെന്ന് പറഞ്ഞ സ്ഥലത്ത് റിലയൻസ് വന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കാക്കി. ഇപ്പോൾ പിന്നെ നമ്മുടെ റിലയൻസിൻ്റെ വലിയ ഷോറൂം ഇവിടെ നമ്മുടെ മുളന്തുരുത്തി വന്നപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അത് മിക്കപ്പോഴും ഞാൻ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ റിലയൻസിൽ പോകുന്ന വീഡിയോ ഞാൻ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിറയെ ഓഫർ എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള എത്രമാത്രം ഓഫറുള്ള സാധനങ്ങളുണ്ടോ അതെല്ലാം വാരി കൂട്ടിപ്പെറുക്കി എടുക്കാമല്ലോ. അപ്പോൾ ഞാനും കണ്ണനോട് നിർബന്ധിക്കും നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഐക്കോണിക്കിൻ്റെ കാജൽ കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയാണ്. ഞാൻ മേടിച്ചൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണൻ എന്നെ ആണ്ട അതിൻ്റെ മൂലക്കിലേക്ക് വിളിക്കുകയാണ്, ഇങ്ങോട്ട് വാ, ഇവിടുന്ന് വല്ലതും വേണേൽ എടുക്കാൻ പറഞ്ഞിട്ട്. ചീസ് വക കാര്യങ്ങളൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് പാലൊക്കെ വാങ്ങണം, തൈര് വാങ്ങണം. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ തിരിച്ച് പോരുകയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ദുർഗയെ കൊണ്ട് വിട്ടിട്ട് നമ്മൾ 2 മണി കഴിയുമ്പോൾ പോയി കൂട്ടും കേട്ടോ. ആ സമയം ആകാറായിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ പറഞ്ഞു സോസേജും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ പറഞ്ഞു നമുക്കതൊക്കെ കൊണ്ട് വീട്ടിൽ വയ്ക്കാം, അല്ലെങ്കിൽ ദുർഗേനെയും കൂട്ടിയിട്ട് നമുക്ക് ഇനി പാടാവുമെന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് മേടിക്കാൻ ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ റിലയൻസിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ബിസ്മിയിൽ അത് നമ്മളത് ശ്രദ്ധിച്ചില്ല. നമ്മളത് എന്തായാലും നമ്മളത് റിലയൻസിൽ നിന്നേ മേടിക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് ദുർഗമ്മയും കൂടെ വന്ന ശേഷം നമുക്ക് റിലയൻസിൽ പോയി മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ സാധനങ്ങളെല്ലാം കൊണ്ട് വീട്ടിൽ വെച്ചു. ദുർഗയുടെ സ്കൂളിൽ പോയിട്ട് ദുർഗേനെ കൂട്ടി. ഈ ഒരു സമയം ദുർഗ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഇടയ്ക്കൊന്ന് കളറിടാൻ പറഞ്ഞിട്ട് ഞാൻ കളർ ഇടിയിച്ച് വിട്ടതാണ് കേട്ടോ. എന്നും യൂണിഫോം ഇട്ട്, ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും യൂണിഫോമൊക്കെ തയ്ച്ച് വരണേ ഉള്ളൂ. പക്ഷേ അവൾക്കും ഇതൊരു ഇതുണ്ട്. കാരണം അവൾ പറയും യൂണിഫോം എവിടെ എന്റെയെന്ന് അവൾ എന്നോട് ചോദിക്കും കേട്ടോ. അവൾക്ക് അങ്ങനെ ഒരു ബോധമുണ്ട് കേട്ടോ. അവൾ എന്നോട് പറഞ്ഞു എൻ്റെ യൂണിഫോം എവിടെ, യൂണിഫോം താ, ഞാൻ അത് വേണ്ടേ സ്കൂളിലിടാൻ. അപ്പം ഞാൻ പറഞ്ഞു ഒരു ദിവസം ഇടും മുത്തേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ബലം പിടിച്ചൊക്കെ ഇടിയിച്ചതാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് മേടിച്ചത് വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് ആൾ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ റിലയൻസിൽ വന്നു. അപ്പം നമുക്ക് നമ്മുടേതായ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അത് നമ്മൾ ഇവിടെ തന്നെ വന്നിട്ടേ മേടിക്കത്തുള്ളൂ. ബിസ്മിന്ന് ഇപ്പം മറ്റു സാധനങ്ങളൊക്കെ മേടിച്ചാലും അത് നമ്മൾ ഇവിടെ വന്നിട്ടേ മേടിക്കത്തുള്ളൂ. പിന്നെ ദുർഗമ്മേനിക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇവിടുന്ന് വാങ്ങാനുള്ളതും വാങ്ങി കുറച്ച് നേരം ദുർഗേനെ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോരുന്നു. അപ്പം ഞാൻ കുറച്ച് സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് വക കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വയ്ക്കാൻ ഞാൻ വണ്ടിയുടെ അടുത്തോട്ട് വന്നപ്പോൾ ദുർഗമ്മ പോയി കീയൊക്കെ മേടിച്ചു കൊണ്ട് തന്നതാണ് കേട്ടോ കണ്ണൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ കണ്ണനും വന്നു. കണ്ണൻ വന്നപ്പോൾ ദുർഗേനെ കണ്ണൻ വഴക്ക് പറയുകയാണ്. കാരണം ദുർഗയുടെ ഒരു സ്വഭാവമാണ് ഇതുപോലെയുള്ള കമ്പിയൊക്കെ കണ്ടാൽ അതിൽ ഞാന്ന് കിടക്കും. എങ്ങാൻ കയ്യോ കാലോ ഒക്കെ തെന്നിയാൽ തലയൊക്കെ അടിച്ച് വീഴില്ലേ. പക്ഷെ അവൾക്ക് ഈ പ്രായത്തിൽ അവരോടൊന്നും പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. പിന്നെ നമ്മളിതാ തിരിച്ച് വീട്ടിൽ വന്നു. കാരണം ഇനിയിപ്പോൾ നമുക്ക് റൈസ് രാവിലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റൈസാണ് കൊടുത്തു വിട്ടത്. അതിൻ്റെ കൂടെ സോസേജാണ് ദുർഗമ്മയ്ക്ക് കൊടുത്തു വിട്ടത്. പിന്നെ പവിക്കുട്ടന് ഞാൻ അതിൻ്റെ കൂടെ തൈരും പപ്പടവുമാണ് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതാ വൈകുന്നേരം നമ്മൾ ദുർഗനെ കൂട്ടി നമ്മൾ റിലയൻസിൽ പോയി വന്ന ശേഷം നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കൊണ്ട് ഈ ചിക്കൻ നിറച്ചത് എന്നൊക്കെ പറയത്തില്ലേ, ഇവിടെ നമ്മുടെ അടുത്ത് ഒന്ന് രണ്ട് ബേക്കറികളിൽ അതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ജസ്റ്റ് അവരോട് ചോദിച്ചപ്പോൾ അവരിങ്ങനെ ചിക്കൻ നിറച്ചതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് വാങ്ങിയില്ല, എനിക്കതത്ര വാങ്ങാൻ അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഊഹിച്ചെടുത്തു നമുക്കൊന്ന് ഉണ്ടാക്കിയെടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉണ്ടാക്കിയെടുക്കാൻ ആദ്യം ഞാൻ ഒന്ന് രണ്ട് പീസ് ചിക്കൻ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ്, അതായത് ബോൺലെസ് ആയിട്ടുള്ള പീസ് രണ്ട് മൂന്നെണ്ണം എടുത്ത് ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ചിക്കൻ മാറ്റി വെച്ചു. പിന്നെ എണ്ണ ചൂടാക്കി 2-3 കഷ്ണം 2-3 കേട്ടോ, 5-6 ഉണ്ട്, ഒരു കുഞ്ഞു പിടി പെരിഞ്ചീരകം, അത് ഏകദേശം ഒരു ടീസ്പൂണോളം വരും കേട്ടോ. പെരിഞ്ചീരകം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ സവോള, ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഒരു പൊട്ടറ്റോ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് അതോട് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിന് ശേഷം അതിലേക്ക് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ഒരു പേരിന് മാത്രം എരിവ് മതി, ദുർഗമ്മ കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എരിവാണ് അവൾ കഴിക്കില്ല, അതുകൊണ്ട് പേരിന് മാത്രം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് അതിന് മൈദ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് ചിക്കൻ നിറച്ച് വെച്ചിട്ട് അത് ഓരോ ചപ്പാത്തിയുടെ റൗണ്ട് അനുസരിച്ച് നമ്മളെടുക്കില്ലേ, അതുപോലെ റൗണ്ടിൽ പരത്തിയിട്ട് അതിനകത്തേക്ക് ചിക്കൻ വെച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നമ്മുടെ സമൂസയുടെയൊക്കെ ഒരു പരുവത്തിലിങ്ങനെ ആക്കി എടുത്തിട്ട് ഞാൻ എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സത്യത്തിൽ ഏത്തപ്പഴം മേടിക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം കുറച്ച് ദിവസമായി പഴംപൊരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും കണ്ണനും ഇതുപോലെ ദുർഗമ്മയും കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഒരു കടയിൽ കയറി ഏത്തപ്പഴം മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ അവർ പറഞ്ഞു പഴംപൊരിക്കുള്ളതാണെങ്കിൽ അത് നന്നായിട്ട് പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ കടയിൽ പോകാൻ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു കേട്ടോ. കാരണം പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു റിലയൻസിൽ കയറിയിട്ട് പോകുന്ന വഴിക്ക് പഴംപൊരി ഉണ്ടാക്കാനുള്ളത് വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കടയിൽ കയറിയപ്പോഴത്തേക്ക് ഞാൻ ഇത് നമ്മുടെ പാളയംകുടൻ പഴം കണ്ടപ്പോൾ ഞാൻ അത് മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷേ ഏത്തപ്പഴം എനിക്ക് അവിടെ എനിക്ക് കണ്ടിട്ട് അത്ര എനിക്ക് പിടിച്ചില്ല അവിടെ കിടക്കണ. പിന്നെ അത് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കാമെന്ന്, സ്നാക്സ് എന്തെങ്കിലും ഈവനിങ്ങിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഇത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ദുർഗമ്മയ്ക്ക് അത് പൊളിച്ച് വെച്ചിട്ട് അതിനകത്ത് ഒന്ന് രണ്ട് കഷ്ണം ചിക്കൻ കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കിത് വേണ്ട, എനിക്ക് സോസേജായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് 2-3 കഷ്ണം സോസേജ് ഞാൻ സെപ്പറേറ്റ് വറുത്ത് കൊടുത്തു. അത് അവൾ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കാനുള്ളതാണ്, നാടൻ രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മ വന്നു. അമ്മ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. സ്കൂളിൽ ഇന്ന് അമ്മയ്ക്കൊരു സ്കൂളിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഞാൻ ദേ നാടൻ ചിക്കനാണ് കേട്ടോ വെക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ നേരത്തെ തന്നെ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. സാധാരണ നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് ചിക്കൻ മസാലയും അതുപോലെ ഗരം മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനോട് അതിനകത്തേക്ക് ചേർത്ത് ഒരു തരി പോലും വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് അതൊന്ന് വഴറ്റി അത് അടച്ച് വെച്ച് അത് ആവിയിൽ തന്നെ വെന്ത് തുടങ്ങുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ വേഗം. സാധാരണ ഞാൻ ഇങ്ങനെ ചിക്കൻ കറി വെക്കുമ്പോൾ അതിനകത്തേക്ക് ഞാൻ പല രീതിയിൽ വയ്ക്കാറുണ്ട്. അരച്ച് ചേർക്കാറുണ്ട് ഇല, അതായത് നമ്മുടെ പുതിനയില, മല്ലിയിലയൊക്കെ ഞാൻ അരച്ച് പേസ്റ്റ് ഉണ്ടാക്കി അത് ചേർക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താ നമ്മൾ കഴിക്കില്ലേ നട്ട്സില്ലേ, നട്ട്സ് അരച്ച് ചേർക്കാറുണ്ട്. അപ്പം നമ്മൾ ഓരോ രീതിയിൽ ഇപ്പോൾ പല രീതിയിലെല്ലാം ചിക്കൻ കറി വയ്ക്കില്ലേ. പക്ഷേ ഞാനിങ്ങനെ നാടൻ രീതിയിൽ വയ്ക്കുന്നത് കുറവായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ പ്രാവശ്യം ഞാൻ ചിക്കൻ മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നാടൻ രീതിയിൽ വെച്ചാൽ മതി. ഞാൻ സെപ്പറേറ്റൊക്കെ വെള്ളം ചേർത്തൊക്കെ വയ്ക്കാറുണ്ട് കേട്ടോ വേകാനായിട്ട്. ഇന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നോർമലി നമ്മൾ അത് വെന്തിട്ട് അത് അടച്ച് വെച്ച് അങ്ങനെ തന്നെ വെന്തെടുക്കുകയാണ് ചെയ്തത്. അതിൽ വെള്ളം ഇറങ്ങി ആ വെള്ളത്തിൽ തന്നെ ചിക്കൻ ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്തായാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഒരു കപ്പ് ചായ കുടിച്ചതാണ് അത്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടി പിടിക്കുന്നുണ്ടോ നോക്കാനാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കുന്നത്. വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് പിന്നെയും അടച്ചു വെച്ച് ഞാൻ എന്തായെങ്കിലും ഞാനിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഒരു പ്രോസസ്സ് തുടങ്ങി ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു. കാരണം സാധാരണ നമ്മളിപ്പോൾ ഒരു വേറൊന്നും അരച്ചൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ എന്തായെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇന്നത്തെ കറി. ഒന്നും കൂടെ എന്നത്തേക്കാളും എനിക്ക് ഇന്നത്തെ കറി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോന്നിനും ഓരോ പ്രാവശ്യം നമ്മൾ വെക്കുമ്പോഴും ഓരോ ടേസ്റ്റ്, അത്രയേ ഉള്ളൂ. ഇതാ ഇവിടെ കണ്ടില്ലേ, മൊത്തം നമ്മുടെ കാര്യങ്ങൾ ദേ മൊത്തം ചപ്പ് ചവറുകളെല്ലാം അവർ വെട്ടിയെല്ലാം നിരത്തി. ഇവിടെ ദേ എന്തൊക്കെയോ നട്ട്. എനിക്ക് തോന്നുന്നു അപ്പുറത്ത് ചേമ്പ് നിൽപ്പുണ്ടായിരുന്നു, അതിൻ്റെ തട ഇങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഇലയെല്ലാം അവർ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു ദിവസങ്ങളിലൊക്കെ നമുക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങുകയോ കുറച്ച് വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ കാട് കയറി പള്ള കയറി ഒന്നാമത് നമ്മുടെ അപ്പുറത്തെ പറമ്പിലൊക്കെ നിറയെ പാമ്പുകളുണ്ട്. പക്ഷേ ദൈവഗുരുത്തത്തിന് നമ്മുടെ ഈ പറമ്പിലോട്ട് ഇതുവരെ ഇറങ്ങി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ അവരൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് പുറത്തേക്കൊന്ന് ധൈര്യമായിട്ട് ഇറങ്ങാനും തോന്നി. ഇപ്പം മഴ പെയ്ത് കിടക്കുന്ന ഒരു വൃത്തികേട് മാത്രമേ ഉള്ളൂ കേട്ടോ. മഴയൊന്നും പെയ്തിട്ടില്ലെങ്കിൽ നല്ല രസമാണ്.
ഇത് അച്ഛൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നട്ടതാണ് കേട്ടോ. ഇത് കുറേ നാളായി നമ്മൾ വെച്ചിട്ട്. ഇത് അച്ഛൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ തുളസി ഇല്ലെന്ന് പറഞ്ഞ് നട്ടതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതോടൊപ്പം നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാനുള്ള മനസ്സോടെ കാണിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Tata, bye bye, see you.